വിശ്വസിക്കാൻ പറ്റുന്ന സംവിധാനം, ആ സംവിധാനത്തെ ആശ്രയിക്കുക എന്നുള്ളതാണ് ജീവന്റെ വിലയറിയുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യത എന്നുള്ളത്. പിന്നെ ചില ആളുകളുടെ പ്രസ്താവന ഈ കഴിഞ്ഞ കുറെ ആഴ്ചകൾ ഇവിടെ വിവാദമായിരുന്നു. നാല് വർഷം വരെ കുഞ്ഞ് ഗർഭത്തിൽ കിടക്കും എന്ന് പറയുന്ന ഒരു പ്രസ്താവന. ഈ പ്രസ്താവനയുടെ അപകടം നമ്മൾ തിരിച്ചറിയണം. ഇതെന്തിനിവർ പറഞ്ഞു എന്നുള്ളത് തിരിച്ചറിയണം. മൂന്ന്, ഈ പ്രസ്താവന കേട്ടിട്ട് ഇസ്ലാമിനെയും ഖുർആനിനെയും വിമർശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അപകടം എന്താണ് എന്ന് തിരിച്ചറിയണം. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, പെണ്ണിന്റെ ഗർഭകാലത്തെ കുറിച്ചോ അതിന്റെ സമയപരിധിയെക്കുറിച്ചോ ഖുർആനും ഹദീസും ഒന്നും ഒരു കാര്യവും ഒരു സ്ഥലത്തും പറയുന്നില്ല. എന്തായിരുന്നു പ്രശ്നം? ആദ്യ നൂറ്റാണ്ടുകളിൽ ഒരു പ്രശ്നമുണ്ടായി. കോടതിയുടെ മുമ്പിൽ ഒരു കേസ് വന്നു. ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഏതാണ്ട് ഒന്നര വർഷത്തിന് ശേഷം ആ പെണ്ണ് പ്രസവിച്ചു. ആ പെണ്ണിനെതിരെ വ്യഭിചാര ആരോപണം ഉന്നയിച്ചു. ഒന്നര വർഷം കഴിഞ്ഞാണ് ഈ പ്രസവിക്കുന്നത്. ഒന്നര വർഷം മുമ്പ് നിന്റെ ഭർത്താവ് മരണപ്പെട്ടതാണ്, ഇവള് വ്യഭിചരിച്ചു. ഈ വ്യഭിചാര ആരോപണം വന്നാൽ മൂന്നാല് സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒന്ന്, ഈ കുട്ടി ഈ മരിച്ചുപോയ പിതാവിലേക്ക് ചേർക്കപ്പെടുകയില്ല. തന്തയില്ലാത്തവനെന്ന് ഈ കുട്ടിയെ ഗവൺമെന്റ് തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്യും. ഈ കുട്ടിക്ക് അനന്തരാവകാശം ലഭിക്കുകയില്ല. മൂന്ന്, ഈ പെണ്ണിനെ കുറിച്ച് നാട്ടിൽ വ്യഭിചാരിണി എന്ന പരസ്യമായ ഒരു ആരോപണം ഉണ്ടാകും. ഈ പ്രശ്നം വന്നു. പക്ഷെ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഈ പെൺകുട്ടി മറ്റൊരാളുമായി യാതൊരു തരത്തിലുള്ള അവിഹിത ബന്ധത്തിലും ഏർപ്പെട്ടിട്ടില്ല എന്നും ഗവൺമെന്റിന് ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ കോടതിക്ക് ബോധ്യപ്പെട്ടു. ഈ പെൺകുട്ടി പറയുന്നു, ഞാൻ ഒരാളുമായിട്ടും ഒരു തരത്തിലുള്ള ശാരീരിക ബന്ധവും ഏർപ്പെട്ടിട്ടില്ല, അതിനുള്ള ഒരു സാധ്യതയും ബാഹ്യമായിട്ടില്ല. പക്ഷെ ഒന്നര വർഷം കഴിഞ്ഞാണ് പ്രസവിച്ചത്. കോടതി എന്ത് ചെയ്തു? അന്ന് ജീവിച്ചിരുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ അവരന്വേഷിച്ചു, ഇങ്ങനെ ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം വരെയൊക്കെ ഒരു പെണ്ണിന്റെ ഉള്ളിൽ കുഞ്ഞ് ഗർഭപാത്രത്തിൽ കിടക്കാനുള്ള സാധ്യതയുണ്ടോ? നാട് മുഴുവൻ അന്വേഷിച്ചു. നമ്മളെ പോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ട് ആ കമന്റിൽ വരുന്ന ഉത്തരം കൊണ്ട് ഒരു കൺഫെഷനിലേക്ക് എത്തുന്ന അവസ്ഥയല്ല. നമുക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാവുകയില്ല. ചായക്കടയിലും റോഡിലും ഇരുന്ന് ഒരാണും പെണ്ണും ഒരുമിച്ച് നടന്നു പോയാൽ അവളെ അവളെയും അവനെയും ചേർത്ത് സകലമാന അവിഹിത കഥകളും പറയുന്ന ഒരു പെണ്ണിന്റെ പാതിവൃത്യത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നതിന്റെ ഗൗരവം അറിയാത്ത നമുക്ക് ഈ വിഷയം മനസ്സിലാവുകയില്ല. അവര് നാട് മുഴുവൻ അന്വേഷിച്ചു. നാട് മുഴുവൻ അന്വേഷിച്ചിട്ട് അവസാനം ഹജ്ജിന്റെ സമയം മക്കയിലേക്ക് വന്നു. എല്ലാ നാട്ടിൽ നിന്നും ആളുകൾ വരുന്നതാണ്. അപൂർവം ചില സ്ത്രീകൾ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, മറ്റാരുമായി ബന്ധപ്പെടാതെ രണ്ടു വർഷം, ചിലര് നാല് വർഷം വരെ ഗർഭത്തിൽ കിടന്നു എന്ന് ചില പെണ്ണുങ്ങൾ അവരവരുടെ ടെസ്റ്റിമണി രേഖപ്പെടുത്തി. ഇന്നും ഗർഭത്തിന്റെ പ്രായം നമ്മൾ നിശ്ചയിക്കുന്നത് പെണ്ണുങ്ങളോട് ചോദിച്ച് അവരുടെ മെൻസസ് നിന്ന സമയം നോക്കിയിട്ടാണ്. ഈ ടെസ്റ്റിമണി അവര് അവരുടെ ജഡ്ജ്മെന്റിൽ എഴുതി വെച്ചു. ചില പ്രദേശത്തെ സ്ത്രീകൾ രണ്ടു വർഷം വരെയും നാല് വർഷം വരെയും അവരുടെ ഉള്ളിൽ കുഞ്ഞ് കിടന്നു എന്ന് മൊഴി തന്നിട്ടുണ്ട്. ബിൽ ഇസ്തിഖ്റാ, അറബിയിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്തിഖ്റാ എന്ന് പറഞ്ഞാൽ അന്ന് അവർക്ക് നിലവിൽ ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്താനുണ്ടായിരുന്ന ഒരേ ഒരു സംവിധാനം സ്റ്റാറ്റിക്സ് ആണ്. ആളുകളോട് സെൻസസ് എടുക്കുന്നത് പോലെ അവരുടെ അവസ്ഥകളെ കുറിച്ച് ചോദിക്കലാണ്. അങ്ങനെ ഞങ്ങൾ ചോദിച്ചപ്പോ ഞങ്ങളോട് നാല് വർഷം വരെ കുട്ടി കിടക്കാമെന്ന ടെസ്റ്റിമണി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പെണ്ണിനെ കുറിച്ച് രണ്ടു വർഷം അല്ലെങ്കിൽ നാല് വർഷം വരെ ഭർത്താവ് ഇല്ലാതിരിക്കെ തന്നെ ആ കുട്ടി ഗർഭിണിയായാൽ ബാഹ്യമായ മറ്റൊരു വ്യക്തമായ തെളിവുമില്ലാതെ ആ പെണ്ണിനെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്താൻ പാടില്ല എന്ന് അന്നത്തെ കോടതികൾ വിധിച്ചു.
എന്തിനാ ഇത് പറഞ്ഞത്? ഒരു പെണ്ണിനെ കുറിച്ച് ഭർത്താവ് ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, മരണപ്പെടട്ടെ മരണപ്പെടാതിരിക്കട്ടെ, ഞങ്ങൾക്ക് ഇന്ന് നിലവിലുള്ള സംവിധാനം വെച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ചില നാടുകളിൽ ഇന്ന് ജനറ്റിക് മ്യൂട്ടേഷനിലും ഹ്യൂമൻ എവല്യൂഷനിലും ഒക്കെ വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം കാലം, നാട്, ഭക്ഷണം, കാലാവസ്ഥ ഇതിന്റെയൊക്കെ മാറ്റത്തിനനുസരിച്ച് മനുഷ്യന്റെ അനാട്ടമിയിലും മനുഷ്യന്റെ ശാരീരിക ഘടനകളിലും ഒക്കെ വ്യത്യാസം വരാമെന്ന് പഠിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് വ്യഭിചാരാരോപണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കേസിൽ ഇങ്ങനെ ടെസ്റ്റ് മണിയുടെ അടിസ്ഥാനത്തിൽ അവർ വിധി പറഞ്ഞു. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ടെസ്റ്റ് മണി. ഒരു പെണ്ണിനെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായി പറയാൻ പറ്റുന്ന തെളിവ് വേണം, ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറ്റുകയില്ല എന്ന് വിധിച്ചു. ഇത് ഖുർആനും ഹദീസും ഒന്നും പറഞ്ഞതല്ല. അന്നത്തെ ചില പണ്ഡിതന്മാര് അവർക്ക് കിട്ടിയ അടി അവർക്ക് പറ്റുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ നൽകിയ ജഡ്ജ്മെന്റ് ആണ്. ഇത് ലോകത്ത് അങ്ങനെയാണ്. നമ്മൾ ഫിസിക്സ് പോലും എടുത്തു നോക്കിയാൽ ഗലീലിയോ കണ്ടെത്തിയ പലതും ന്യൂട്ടൺ വന്ന സമയത്ത് പഴങ്കഥയായി മാറി. ന്യൂട്ടന്റെ പല സിദ്ധാന്തങ്ങളും ഐൻസ്റ്റീൻ വന്നു, ഐൻസ്റ്റീൻ വന്ന് വന്ന സമയത്ത് ന്യൂട്ടന്റെ പല കണ്ടെത്തലുകളെയും തള്ളിക്കളഞ്ഞു. സാക്ഷാൽ ഐൻസ്റ്റീനെ പോലും ക്വാണ്ടം മെക്കാനിക്സും ക്വാണ്ടം ഫിസിക്സും ഒക്കെ വന്നപ്പോൾ കണ്ടെത്തി ഒരു കാലത്ത് ശാസ്ത്രീയ കണ്ടെത്തലുകളായി ആഘോഷിച്ച പലതിനെയും തള്ളിക്കളയേണ്ടി വന്നു എന്നതുപോലെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രീയമായി അവർ എത്തി നിൽക്കുന്ന പുരോഗതിയിൽ അടിസ്ഥാനത്തിൽ അവർ നടപ്പിലാക്കിയ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ലഭിച്ച ടെസ്റ്റ് മണിയുടെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ കോടതി വിധിയെ ഇന്ന് അറബിയിൽ എടുത്ത് ഉദ്ധരിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് ഖുർആൻ പറഞ്ഞതാണ് എന്ന്. ഖുർആനിനെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും പോയി ആക്രമിക്കും. വായിൽ നിന്ന് കാഫിറായി പോകുന്ന വാക്കുകൾ വരും. ഈ വാക്ക് വരുന്നതിന്റെ ഉത്തരവാദി ഇതിനെക്കുറിച്ച് യാതൊരു ബോധ്യ ബോധ്യവുമില്ലാതെ കേവലം അറബി വാക്കർത്ഥം മാത്രം നോക്കി എടുത്തുദ്ധരിക്കുന്ന പണ്ഡിതന്മാരാണ്. ഇതിൽ രണ്ടാമത്തെ വിഷയം, ഇവർ ഈ വ്യഭിചാര ആരോപണവുമായി ബന്ധപ്പെട്ട ജഡ്ജ്മെന്റിൽ ഈ പറഞ്ഞ കാര്യം ഇവരുന്നയിക്കുന്നത് ആശുപത്രികളൊക്കെ ഇന്ന് ഡോക്ടറിന്റെ സൗകര്യം നോക്കി സിസേറിയൻ ചെയ്യുന്നതിന് വേണ്ടി തോന്നുന്ന സമയത്ത് എട്ടോ ഒമ്പതോ മാസമൊക്കെ ആകുമ്പോൾ സിസേറിയൻ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആശുപത്രിയിൽ പോകരുത്, കുഞ്ഞിന് ശ്വാസം മുട്ടുണ്ടാകട്ടെ, കുഞ്ഞകത്ത് കിടന്ന് മരിക്കട്ടെ, നിങ്ങൾ സിസേറിയൻ ചെയ്യരുത്, മന്ത്രവാദവും സൂചിയുമായി ഞങ്ങളുടെ അടുക്കലേക്ക് വരണം എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ആദരിക്കുന്ന പണ്ഡിതന്മാര് മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി പറഞ്ഞ വാക്യങ്ങളെ അവസരം മാറ്റി ഉദ്ധരിച്ചുകൊണ്ട് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞത് നമ്മളുടെ കൂട്ടത്തിൽ തന്നെ പല ആളുകളും ഇതെന്തോ ഖുർആനിലും ഹദീസിലും ഇസ്ലാമിക നിയമത്തിലും പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ്, ഇതൊക്കെ പൊട്ടത്തരമാണ് എന്ന് ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. ഈ പണ്ഡിതന്മാർ പോലും വ്യക്തമായി പറഞ്ഞു, ബിൽ ഇസ്തിഖ്റാ അക്തറു മുദ്ദത്തിൽ ഹംലി അർബഈന അർബഉ സനവാത്തിൻ ബിൽ ഇസ്തിഖ്റാ. ഞങ്ങൾ അന്വേഷിച്ചപ്പോ നാല് വർഷമെന്ന് കിട്ടി. ഇനി ഒരു കാലത്ത് മറ്റേതെങ്കിലും സംവിധാനത്തിലൂടെ ഇതിന്റെ കൃത്യമായ കണക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെങ്കിൽ ഇതിനെ നിങ്ങൾ അവലംബിക്കരുത് എന്ന് എഴുതി വെച്ച പണ്ഡിതന്മാരുടെ പേരിൽ ഇന്ന് അവരവന്റെ അവനവന്റെ അന്നത്തിന് വേണ്ടി അവനവൻ